നമസ്കാരം. കേരളത്തിലെ സാമൂഹ്യ സുരക്ഷാ ബോർഡ് പെൻഷൻ ഈ മാസം നവംബർ ഇരുപത് മുതൽ വിതരണം ചെയ്തു തുടങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ മാസം ഗുണഭോക്താക്കൾക്ക് മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് ലഭിക്കുക. വർദ്ധിപ്പിച്ച രണ്ടായിരം രൂപയും കുടിശ്ശിക ഉണ്ടായിരുന്ന ആയിരത്തി അറുന്നൂറ് രൂപയും ചേർത്തിട്ടാണ് മൂവായിരത്തി അറുന്നൂറ് രൂപ ഈ മാസം ലഭിച്ചു തുടങ്ങുക. പ്രധാനമന്ത്രി പി എം കിസാൻ ഇരുപത്തിയൊന്നാമത് ഗഡുവിനായി കോടിക്കണക്കിന് കർഷകരാണ് കാത്തിരിക്കുന്നത്. രണ്ടായിരം രൂപ വീതം ഇരുപത് തവണകളിലായി നാൽപ്പതിനായിരം രൂപയാണ് ഓരോ കർഷകനും ഇതുവരെ ലഭിച്ചിട്ടുള്ളത്. ഇനി ലഭിക്കാനുള്ളത് ഇരുപത്തി ഒന്നാമത്തെ ഗഡുവാണ്. രണ്ടായിരത്തി അഞ്ചിലെ ആദ്യ ഗഡു ഫെബ്രുവരി ഇരുപത്തിനാലിനും രണ്ടാമത് ഗഡു ഓഗസ്റ്റ് രണ്ടിനുമാണ് കൊടുത്തിരുന്നത്. ഇനി മൂന്നാമത്തെ ഗഡുവിനായി കർഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. എന്നാൽ തെറ്റായ രീതിയിൽ അനർഹരായിട്ടുള്ള ഒരുപാട് ആളുകൾ ഈ ആനുകൂല്യം കൈപ്പറ്റിയതായി കേന്ദ്ര സർക്കാരിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഭാര്യ ഭർത്താക്കന്മാർ അനർഹരായവർ എല്ലാം ഇത്തരത്തിൽ ഇരുപത്തിയേഴ് ലക്ഷം അക്കൗണ്ടുകൾ തുടങ്ങിയതായും കേന്ദ്ര സർക്കാർ മനസ്സിലാക്കി വരുന്നു. സംസ്ഥാന ജില്ലാ അധികാരികളുടെ സഹായത്തോടുകൂടി ഓരോ അക്കൗണ്ടുകളും പൂർണ്ണമായി പരിശോധിച്ചു വരികയാണ്. അനർഹരായ കർഷകരെ മാറ്റി ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കിയതിനു ശേഷം അർഹരായവരെ മാത്രമേ ഇനി പരിഗണിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് കാലതാമസം വരുന്നതായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. എന്നാൽ കർഷകർക്ക് സന്തോഷമായി നവംബർ പത്തിന് ഇത് വിതരണം ചെയ്യുന്നതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ക്ഷേമ പെൻഷനും പി എം കിസാനും വാർത്തകൾ അറിയാൻ Palathully Peruvellom YouTube channel subscribe ചെയ്യുക.